ജനഹൃദയങ്ങളിലെ സമരനായകന് വിട. അനാഥത്വത്തിൻ്റെ നൊമ്പരവും ദാരിദ്ര്യത്തിൻ്റെ കയ്പും ആത്മാർപ്പണത്തിൻ്റെ ജീവിതവും മലയാളികൾക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും സംഭാവന നൽകിയ VS Achuthanandan താൻ പിന്നിട്ട വന്ന വഴികളിലെ തൻ്റെ സത്യസന്ധതയും ജനകീയതയും കൊണ്ട് കേരള രാഷ്ട്രീയത്തിലെ തിളങ്ങുന്ന നക്ഷത്രമായി മാറിയ സഖാവ് VS. 1923 October 20-ന് ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴ താലൂക്കിൽ വേലിക്കകത്ത് ശങ്കരൻ്റെ മകനായി അച്യുതാനന്ദൻ ജനിച്ചു. പിന്നിട്ട വഴിയിലെ ഏറ്റവും ദുരന്തപൂർണമായ അനുഭവമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. 4 വയസ്സിൽ അമ്മ മരിച്ചു, 11 വയസ്സിൽ അച്ഛനും മരിച്ചു. അച്ഛൻ്റെ സഹോദരിയാണ് ആ 11-ാം വയസ്സുകാരനെ പിന്നീട് വളർത്തുന്നത്. 7-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പഠനം അവസാനിപ്പിക്കേണ്ടി വന്നു. ജൗളിക്കടയിൽ ജ്യേഷ്ഠനെ സഹായിക്കുവാനായി ഒരു ജോലിക്ക് കയറി. തുടർന്ന് കയർ ഫാക്ടറിയിലും ജോലിക്ക് കയറി. ജീവിതം ഒരു വിപ്ലവം നിറഞ്ഞ അവസ്ഥയിലേക്ക് മാറ്റി മറിക്കപ്പെട്ടത് സഖാവ് കൃഷ്ണപിള്ളയെ കണ്ടെത്തിയതോടുകൂടിയാണ്. VSലെ കമ്മ്യൂണിസ്റ്റുകാരനെ ജനങ്ങൾക്കാവശ്യമുണ്ടെന്ന് ബോധ്യപ്പെടുത്തിയത് സഖാവ് P കൃഷ്ണപിള്ളയായിരുന്നു. 1940 കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ VS അംഗത്വമെടുത്തു. കുട്ടനാട്ടിലെ കർഷക തൊഴിലാളികളെ സംഘടിപ്പിക്കുവാനുള്ള ചുമതല VSന് പാർട്ടി നൽകി. കമ്മ്യൂണിസ്റ്റ് നേതൃനിരയിലേക്കുള്ള VSൻ്റെ കയറ്റം അവിടെ നിന്നായിരുന്നു. പുന്നപ്രവയലാർ സമരകാലത്ത് 1946 രാജവാഴ്ചയ്ക്കും ദിവാൻ ഭരണത്തിനുമെതിരെ നടന്ന സമരകാലത്ത് ക്രൂരമായ മർദ്ദനത്തിന് വിധേയനായി. പൂഞ്ഞാറ്റിൽ ഒളിവിൽ താമസിക്കവേ പോലീസ് പിടിക്കുകയും ക്രൂരമായ മർദ്ദനത്തിന് വിധേയമാക്കുകയും ചെയ്തു. കാലുകൾ ജനൽ കമ്പികൾക്കിടയിലൂടെ, കാലുകൾ ജയിലിൻ്റെ കമ്പികൾക്കിടയിലൂടെ പുറത്തേക്ക് വലിച്ച് ബയണറ്റ് കൊണ്ട് കുത്തിക്കീറി ബോധം പോകുന്നതുവരെ VSനെ പോലീസ് മർദ്ദിച്ചു. മരിച്ചെന്ന് കരുതി ഉപേക്ഷിക്കുന്ന അവസ്ഥ വരെ ഉണ്ടായി.
അവിടെ നിന്നും തുടർന്ന് 4 വർഷം പൂജപ്പുര സെൻട്രൽ ജയിലിൽ ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി രണ്ടായിട്ട് പിളർന്നപ്പോൾ 1964 CPM അദ്ദേഹം നിലകൊണ്ടു. 1964 CPM Alappuzha ജില്ലാ സെക്രട്ടറിയായി. അതോടൊപ്പം തന്നെ CPM കേരളത്തിൽ രൂപീകരിച്ചതിൽ സ്ഥാപക നേതാക്കളിൽ ഒരാളായിരുന്നു VS. 3 തവണ CPMൻ്റെ സംസ്ഥാന സെക്രട്ടറിയും 7 തവണ നിയമസഭാ അംഗവുമായിരുന്നു. അതോടൊപ്പം തന്നെ 2006 കേരളത്തിൽ മുഖ്യമന്ത്രിയായി അദ്ദേഹം അധികാരമേൽക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രായമുള്ള മുഖ്യമന്ത്രിയായിരുന്നു അദ്ദേഹം. 83 വയസ്സായിരുന്നു സഖാവിന്. ആ കാലഘട്ടത്തിൽ VSൻ്റെ നിലപാടുകൾ ജനഹൃദയങ്ങൾ ഏറ്റുവാങ്ങിയ ഒന്നായിരുന്നു. അനധികൃതമായ മൂന്നാറിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കൽ എന്ന നിലയിൽ അദ്ദേഹം ഏറ്റെടുത്ത് മുന്നോട്ട് പോയത് പലതരത്തിലുള്ള എതിർപ്പുകൾക്കിടയാക്കിയെങ്കിലും അഴിമതിക്കാരെയും കുറ്റവാളികളെയും തെരഞ്ഞുപിടിച്ച് നിയമത്തിൻ്റെ മുമ്പിലെത്തിക്കും എന്നുള്ള ഉറച്ച വിശ്വാസത്തിലായിരുന്നു VS. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ പ്രസംഗശൈലിയും നീട്ടിയും കുറുക്കിയുമുള്ള ഉച്ചാരണവും ജനങ്ങളെ വല്ലാതെ ആകർഷിച്ചു. പരിസ്ഥിതി സംരക്ഷണം, സ്ത്രീ സുരക്ഷ മുതലായവയിൽ അദ്ദേഹം കാണിച്ച ആത്മാർത്ഥത ജനസമൂഹം തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് തന്നെ VS എന്ന രണ്ടക്ഷരം കേരളീയരുടെ മനസ്സിൽ എന്നെന്നും നിലനിൽക്കുന്ന തിളങ്ങുന്ന ചുവന്ന നക്ഷത്രമായി മാറി. ആത്മസമർപ്പണത്തിൻ്റെ ജീവിതം മലയാളികൾക്ക് മുമ്പിൽ കാഴ്ചവെച്ച VS.